ബിഗ് ബോസിൽ തന്നെ ഉള്ളൊരു കണ്ടസ്റ്റന്റുമായിട്ട് ഇപ്പം ആഫ്റ്റർ പ്രണയത്തിലാണോ, ഇവരെന്ത് ചെയ്യുന്നു, ഇവര് ഒരുമിച്ചാണല്ലോ, അങ്ങനെയുള്ള ഒരുപാട് കമന്റ്സ് നിങ്ങളെ എവിടെ ഒരുമിച്ച് കണ്ടാലും അതിനെ വേറൊരു രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസായി മാറിയിരിക്കുന്നു.
ജാൻമണി.
അപ്പം എന്താണ് ആക്ച്വലി അതിനോടൊക്കെ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത് ഇപ്പോൾ ഒന്ന്? ഉം.
ഒബ്വിയസ്ലി ജാൻമണി എന്നെക്കാട്ടും എൽഡർ ആണ്, Then അവര് ട്രാൻസ്ജെൻഡർ ആണ്.
ഉം.
സോ ഒബ്വിയസ്ലി നമ്മൾ തമ്മിലൊരു ആ രീതിയിലുള്ള അട്രാക്ഷൻ ഒരിക്കലും ഇല്ല. പക്ഷേ ആസ് എ പേഴ്സൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര തമാശ, ഭയങ്കര ജാൻമണിയുടെ അടുത്ത് പോയ ചിരി തുടങ്ങിക്കഴിഞ്ഞാൽ പോണ വരെ ചിരിച്ചുകൊണ്ടിരിക്കുക. അതാണ് എനിക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അതുപോലെ തന്നെ സ്പോണ്ടേനിയസ് ആയിട്ട് ദേഷ്യം ഇപ്പൊ ഷോയിൽ കാണുന്ന പോലെ ഉണ്ടെങ്കിൽ പോലും അവരൊരു ഫണ്ണി ക്യാരക്ടറാണ്. അതുകൊണ്ട് എനിക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ, ഇപ്പൊ ഞാൻ കൊച്ചിയിൽ വരികയാണെങ്കിലും മാക്സിമം അവരുടെ ഒപ്പമാണ്. പിന്നെ മീഡിയാസ് ഇങ്ങനെ ചോദിക്കണത് രണ്ടുപേരും ഒരുമിച്ച് പോയാൽ അവർക്കൊരു കോംബോ എങ്ങനെയെങ്കിലും ആക്കണം, അത്രേ ഉള്ളൂ.
ഉം.
അപ്പം അതും ഞാൻ ഒരു തമാശ രീതിയിൽ മാത്രമേ എടുക്കുന്നുള്ളൂ.
മാറ്റിക്കളയുന്നു.
പക്ഷെ ഭയങ്കര എല്ലാവരും ചോദിക്കുന്നു.
ഉം.
ഞാൻ ഇന്ന് തന്നെ പെട്രോൾ അടിക്കാൻ വണ്ടി നിർത്തിയപ്പോ ചേച്ചി വന്നിട്ട്, മോനെ അഭിഷേക് അല്ലേ, എന്താ മോനെ കേക്കുന്നേ, ഇത് ഇതാണോ, കല്യാണം കഴിഞ്ഞോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ. കേട്ടതൊക്കെ. ഉം.
അപ്പം വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനുള്ളിലില്ലാത്ത ആ ഒരു കോംബോ അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ജാൻമണിയായിട്ടുള്ള ആ ഒരു കോംബോ ഒന്നും നമ്മൾ ബിഗ് ബോസിൽ എനിക്ക് തോന്നുന്നില്ല അഭിഷേക് ജാൻമണി യാതൊരു രീതിയിലും ഒന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല. ഇല്ല ഇല്ല.
അതിനുശേഷം എങ്ങനെയാണ് ഈ ഒരു കോംബോ പുറത്തെത്തിയതിനു ശേഷം ഇത്ര തിക്കായത്?
ബിഗ് ബോസിനകത്തെന്ന് പറയുമ്പോൾ ഞാൻ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് പോകുന്നത്.
ഉം.
ആ സമയത്ത് ഞാൻ കയറുന്ന സമയത്ത് ജാൻമോണിക്കെതിരെ ഭയങ്കര നെഗറ്റീവ്, അവര് ശപിച്ച എന്തൊക്കെ ഇഷ്യൂസ് ആയതുകൊണ്ട് നെഗറ്റീവായിട്ട് പോവാ.
ഉം.
അപ്പൊ എസ്പെഷ്യലി ഞാൻ ഒരു കമ്മ്യൂണിറ്റിനെ റെപ്രസെന്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അവരെയും കൂടി സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കാര്യം തീർന്നു. അപ്പൊ ഞാൻ ആസ് എ കണ്ടസ്റ്റന്റ് അവരെ എങ്ങനെ മാക്സിമം ഒപ്പോസ് ചെയ്യാം. അവര് ഞാനിപ്പോ ആദ്യം കയറിയപ്പോൾ ലാലേട്ടൻ മാലിടാൻ പറഞ്ഞിട്ടൊരു ടാസ്ക് ഉണ്ടായിരുന്നു, ആരെ നിങ്ങൾ ടാർഗറ്റ് ചെയ്യണമെന്ന്.
ഉം.
അപ്പൊ ഞാൻ ടാർഗറ്റ് ചെയ്ത ഒരാള് ജാൻമോണിയായിരുന്നു. ജാൻമോണിയുടെ ഇതിലാണ് ഞാൻ മാലിട്ടത്.
ഉം.
അപ്പൊ അവര് ചെയ്യുന്ന കാര്യങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഞാൻ കുറെ സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ജാനു എൻ്റെ അടുത്ത് തീരെ മിണ്ടുന്നുണ്ടായിരുന്നില്ല. കയറി വന്നിട്ട് അവരെന്തോ നോറേനെ എന്തോ പറഞ്ഞപ്പോ ഞാൻ ഭയങ്കര റിയാക്ട് ചെയ്തു അവരുടെ അടുത്ത്. അത് എപ്പിസോഡിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് പിന്നെ അതേ പിന്നെ ജാനു എൻ്റെ അടുത്ത് വരത്തില്ല. പിന്നെ റാങ്കിങ്ങിൽ എനിക്ക് ലാസ്റ്റ് റാങ്ക് ഒക്കെ തന്നെ. അപ്പൊ അതിന്റെ ഉള്ളിൽ നമ്മൾ പ്രശ്നമായിരുന്നു. പക്ഷെ പുറത്ത് വന്നപ്പോ ഞാൻ ഇറങ്ങിയപ്പോ എന്നെ ഫസ്റ്റ് വിളിച്ചത് ജാൻമോണിയായിരുന്നു.
ഉം.
പിന്നെ അവരോട് ഇടപെട്ടപ്പോ അവര് ഭയങ്കര നൈസാണെന്ന് എനിക്ക് മനസ്സിലായി.
അതിനുശേഷമാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ്.
ആ അത് ബിഗ് ബോസിനകത്ത് ലൈക്ക് എല്ലാവരും ഒരു കണ്ടസ്റ്റന്റ് രീതിയിൽ എങ്ങനെ മറ്റാളെ നമുക്ക് തോൽപ്പിക്കാന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ്. ഞാൻ അങ്ങനെ ആയിരുന്നില്ല, എന്നാലും കേറി കുറച്ച് ദിവസത്തിൽ അങ്ങനെയായിരുന്നു.
ഉം. ഉം. അതെ.
അതും ഇതും റിയൽ ലൈഫ് ഡിഫറെന്റ് അല്ലേ.
ആ, എനിക്കൊന്ന് Bigg Boss six season six ആണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ജനങ്ങളിലേക്ക് അത്രയധികം, അതായത് ഇപ്പം പല പല ഇഷ്യൂസ് ആയിട്ടൊക്കെ ബിഗ് ബോസ് സിക്സ് എനിക്ക് തോന്നുന്നു എല്ലാവരും പല രീതിയിൽ ഏറ്റെടുത്തതായിരുന്നു. ഇപ്പം ഇതിനെ ഇറങ്ങിയതിന് ശേഷം കോണ്ടാക്ട്സ് ഒക്കെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളിലുള്ള ആൾക്കാരൊക്കെ ആയിട്ടിപ്പോൾ?
കോണ്ടാക്ട്സ് കുറച്ച് പേരായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് പലരും, അയ്യോ പലരും എന്താ പറയാ, അവരുടെ പ്രൊമോഷൻ അല്ലെങ്കിൽ അവര് ഏത് ആളുടെ ഒപ്പം നിന്നാ കൂടുതൽ പോകുന്നുള്ളൊരു രീതിയിലാണ് ഫ്രണ്ട്ഷിപ്പ്. പക്ഷെ എന്നാലും അതിലും കുറച്ച് നല്ല നല്ല ആൾക്കാരുടെ അടുത്ത് ഞാൻ ഫ്രണ്ട്ഷിപ്പ് വെക്കുന്നുണ്ട് ഇപ്പോൾ.